നമസ്കാരം, Ksmartൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് Ksmart ൽ ഇൻ Utilities എങ്ങനെ നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ എന്താണ് Utilities എന്നാണ്. അപ്പോൾ നമ്മൾ സൈറ്റ് പ്ലാനിൽ അല്ലെങ്കിൽ സർവീസ് പ്ലാനിൽ നമുക്ക് ഒരു ഡ്രോയിങ്ങിന് ആവശ്യമായ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ്. റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ടാങ്ക് കാണിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പെർക്കുലേഷൻ പിറ്റെങ്കിലും കാണിക്കണമെന്നാണ്. അതുപോലെ septic tank, waste disposal, open well, solar, biogas. അപ്പോൾ എന്നീ കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായും സർവീസ് പ്ലാനിൽ അല്ലെങ്കിൽ സൈറ്റ് പ്ലാനിൽ കാണിച്ചിരിക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഈ ഒരു ലെയർ നമുക്ക് എങ്ങനെയാണ് അപ്ലിക്കബിൾ ആക്കാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ആദ്യം ഒരു ഡ്രോയിങ് നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അതിൽ details of rain water harvesting tank, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടാങ്ക് ഉണ്ട്, അതുപോലെ പെർക്കുലേഷൻ പിറ്റ് കാര്യങ്ങളുണ്ട്, അതിൻ്റെ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ അറിയാലോ നിങ്ങൾ. നമ്മളെ ടോട്ടൽ ഫ്ലോർ ഏരിയ ആയിരിക്കണം. Total floor area divided by അല്ല multiple by 24 25 litres. Okay, അപ്പോൾ ഇത്രയും ലിറ്റേഴ്സ് കപ്പാസിറ്റി എങ്കിലും വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ septic tank and soak pit, ഇത് ഒരു കംപ്ലീഷൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ സെപ്റ്റിക് ടാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വരയ്ക്കണം. അതുപോലെ നമ്മൾ വേസ്റ്റ് ഡിസ്പോസൽ നമ്മൾ വരയ്ക്കണം. അപ്പോൾ നമ്മൾ ഇതിൽ നമ്മളെ ലെയർ എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ലെയർ മെട്രിക്സ് എടുക്കുക. അപ്പം നമുക്ക് എന്താണ് വേണ്ടത്? Rain water harvesting. അപ്പോൾ നമ്മൾ അതിൻ്റെ ലെയർ ടെംപ്ലേറ്റിൽ പോയിട്ട് ജസ്റ്റ് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ മാച്ച് പ്രോപ്പർട്ടി എടുക്കുക. എന്നിട്ട് ഡ്രോയിങ്ങിൽ വന്നിട്ട് അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളെ റെയിൻ വാട്ടർ, അതിങ്ങനെ സെലക്ട് ചെയ്യുക, എന്നിട്ട് എന്റർ അടിക്കുക. എന്നിട്ട് നമ്മളൊന്ന് മൊത്തം സെലക്ട് ചെയ്തിട്ട് ഇവിടെ നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് കാണാറുണ്ട് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ട് വരും. ഓക്കെ, അടുത്തത് സെപ്റ്റിക് ടാങ്ക് സോക്ക് പിറ്റിൻ്റെ കാര്യത്തിൽ ലെയർ മെട്രിക്സ് പോവാം. നമ്മൾ സെപ്റ്റിക് ടാങ്കിൻ്റെ ലെയർ ടെംപ്ലേറ്റ് പോയിട്ട് അതിനെ മാച്ച് പ്രോപ്പർട്ടി എടുക്കുക, ഡ്രോയിങ്ങിൽ വരിക. എന്നിട്ട് ഈ ഒരു ഇത്രയും ഭാഗം നമ്മൾ സെലക്ട് ചെയ്യുക, എന്റർ അടിക്കുക. എന്നിട്ട് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ സെപ്റ്റിക് ടാങ്ക് പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ ഓക്കെ, അത് ക്യാൻസൽ ചെയ്യുക. അടുത്തത് എന്താണ്? വേസ്റ്റ് ഡിസ്പോസലാണ്. അപ്പോൾ നമ്മൾ ലെയർ മെട്രിക്സ് പോവാം. വേസ്റ്റ് ഡിസ്പോസൽ വന്നിട്ട് അതിൻ്റെ ലെയർ ടെംപ്ലേറ്റ് പോയിട്ട് അതിനെ സെലക്ട് ചെയ്യുക, മാച്ച് പ്രോപ്പർട്ടി എടുക്കുക.
ഡ്രോയിങ്ങിൽ വന്നിട്ട് അതിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്യും, എന്റർ അടിക്കുക. എന്നിട്ട് മൊത്തം സെലക്ട് ചെയ്ത് നോക്കാം, വേസ്റ്റ് ഡിസ്പോസൽ പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ട് വരും. അപ്പം നമ്മൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ബോക്സും ബാക്കിയുള്ള അപ്ലിക്കൻ്റ് സിഗ്നേച്ചർ ആ ഒരു ഭാഗം നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പം നമുക്ക് ഇതന്നെ ഒരു മാച്ച് പ്രോപ്പർട്ടി എടുക്കാം. ഏത് നമ്മൾ റെയിൻ വാട്ടർ ഹാർവസ്റ്റിങ്ങിൻ്റെ എടുത്തിട്ട് ഇതിനെ മൊത്തം ഈ ഒരു ഭാഗം സെലക്ട് ചെയ്യുക, അതുപോലെ ഈ ഒരു സൈഡും സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇത് ഇങ്ങനെ മൊത്തം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ട് വരും. അതായത് ഈ മൂന്ന് ഒബ്ജക്റ്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രൂട്ടിനി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രൂട്ടിനി കൊടുത്തു കഴിഞ്ഞാൽ അത് പാസ്സാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം വളരെ ക്ലിയറായി മനസ്സിലാക്കും. Okay, thank you.